ഗോഡ്‌സെയെ പ്രകീർത്തിച്ച കേസിൽ എൻഐടി അധ്യാപിക ഷൈജ ആണ്ടവനെ ഇന്ന് ചോദ്യം ചെയ്യും. അതേസമയം അധ്യാപികയ്ക്കെതിരെ ഒരാഴ്ചയ്ക്കകം നടപടി എടുത്തില്ലെങ്കിൽ എൻഐടിയിലേക്ക് സമരം നടത്തുമെന്ന് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. വിവരങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, ഈ അധ്യാപിക ഇത്ര ദിവസം കുറേ ദിവസങ്ങൾക്കായി തന്നെ ജോലി ലീവിലായിരുന്നു. അതിനുശേഷം അവർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യൽ നടപടികൾ ആരംഭിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ഈ അധ്യാപിക, അതായത് ഗാന്ധി രക്തസാക്ഷി ദിനത്തിലാണ് പ്രത്യേകിച്ച് ഗോഡ്സെ, ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. NIT അധ്യാപികയായ ഷൈജ ആണ്ടവൻ തിരുവനന്തപുരം സ്വദേശിനിയാണ്. അവർ വിദ്യ സൂചിപ്പിച്ചതുപോലെ അവധിയിലായിരുന്നു ഇത്രയും നാൾ. അവർ തിരികെ Kozhikode NITക്ക് സമീപം അവർ താമസിക്കുന്ന ചാത്തമംഗലത്തെ വീട്ടിൽ എത്തിയിട്ടുണ്ട് എന്നൊരു വിവരം പോലീസിന് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് അവരെ ചോദ്യം ചെയ്യും. അവർക്ക് അതിനാവശ്യമായ നോട്ടീസ് നൽകിയതായാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. കുന്നമംഗലം പോലീസാണ് ഈ ഷൈജ ആണ്ടവനെ ചോദ്യം ചെയ്യുക. കുന്നമംഗലം പോലീസ് ഇൻസ്പെക്ടർ S ശ്രീകുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ഷൈജ ആണ്ടവനെ ചോദ്യം ചെയ്യുക. ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ, അതും NIT അധ്യാപിക, ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപിക, ഒരു പബ്ലിക് സർവൻ്റായ ഒരാൾ ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ പ്രകീർത്തിച്ച ഒരു സംഭവം വളരെയേറെ വിവാദമാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെതിരെ എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളും രംഗത്ത് വരുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ച് SFI, KSU, ABVP, MSF അടക്കമുള്ള എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളും ഒപ്പം തന്നെ യുവജന സംഘടനകളും എല്ലാം തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് SFI Kunnamangalam area കമ്മിറ്റിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്നമംഗലം പോലീസ് ഈ അധ്യാപികയ്ക്കെതിരെ IPC 153 വകുപ്പ് പ്രകാരം കലാപാഹ്വാനത്തിന് കേസെടുത്തിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് അവരെ ചോദ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഒരു നിലപാട് ഇന്നലെ, ക്ഷമിക്കണം, കോൺഗ്രസിന്റെ ഒരു നിലപാട് DCC president K Praveenkumar വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഒരാഴ്ചയ്ക്കകം ഈ അധ്യാപികയ്ക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, NIT അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ NIT campus പരിസരത്തേക്ക് കോൺഗ്രസ് തന്നെ സമരം നടത്തും എന്ന് ഉള്ള ഒരു പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. ഒപ്പം ഇന്നലെ NITയുടെ ഒരു ഔദ്യോഗികമായ ഒരു വിശദീകരണക്കുറിപ്പ് ഉണ്ടായിരുന്നു. മഹാത്മാഗാന്ധിക്കെതിരായ ഒരു നീക്കത്തെയും ഈ NIT പ്രോത്സാഹിപ്പിക്കില്ല, അത് NITയുടെ മൂല്യങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് തന്നെ ഗാന്ധി ഘാതകനെ പ്രകീർത്തിച്ച അധ്യാപികയുടെ നടപടിയോട് യോജിക്കാനാവില്ല എന്ന തരത്തിൽ NIT അധികൃതരും വിശദീകരിച്ചിരുന്നു. അതിനിടെയാണ് പോലീസ് ഇന്ന് ചോദ്യം ചെയ്യലുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ മാത്രമായിരിക്കും ഉണ്ടാവുക, അറസ്റ്റ് ഉണ്ടാകില്ല എന്നൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം IPC 153 വകുപ്പ് എന്ന് പറയുന്നത് സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന ഒരു കുറ്റമാണ്.
ശരി റിയാസ്,
അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഉണ്ടാകില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദ്യ.
ഗോഡ്‌സെയെ പ്രകീർത്തിച്ച കേസിൽ എൻഐടി അധ്യാപിക ഷൈജ ആണ്ടവനെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി ചോദ്യം ചെയ്യുമെന്നുള്ള വിവരങ്ങളാണ് അറിയുന്നത്. അതേസമയം അധ്യാപികക്കെതിരെ ഒരാഴ്ചയ്ക്കകം നടപടി എടുത്തില്ലെങ്കിൽ എൻഐടിയിലേക്ക് സമരം നടത്തുമെന്ന് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളും വിശദാംശങ്ങളും നൽകിയത് റിയാസ് KMR ആണ്.